നിലമ്പൂരിലെത്തിയ SUCI duplicate ആശമാരല്ല, നല്ല 916 പത്തരമാറ്റ് തനി തങ്കം ആശമാർ ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവിൻ്റെ മാസപ്പടി കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ വാർത്താ സമ്മേളനത്തിന്, ആരുടെ വാർത്താ സമ്മേളനത്തിന്, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആശമാരടങ്ങുന്ന സംഘടനയുടെ പ്രതിനിധികൾ വാർത്താ സമ്മേളനം നടത്താൻ വന്നപ്പോൾ അതിന് മാപ്രകൾക്ക് വലിയ താല്പര്യമില്ല. അവർക്ക് മുന്നിലുള്ള മൈക്കുകളുടെ എണ്ണം നോക്കിയേ. ഇതിപ്പോൾ SUCI ആശയാണ് അവിടെ ഇരുന്നതെങ്കിൽ മൗദൂദി ചാനൽ ഉൾപ്പെടെയുള്ള സകലമാന മൂർഖം പാമ്പ് മാപ്രകളും അവിടെ നിരന്നേനെ. പക്ഷേ യഥാർത്ഥ കാര്യത്തെ സംബന്ധിച്ചും ആശമാരായിട്ട് ഫീൽഡിൽ ജോലി ചെയ്യുന്ന യഥാർത്ഥ ഒറിജിനൽ ആശമാർ മാധ്യമങ്ങളെ കാണാൻ വരുമ്പോൾ അവർ പറയുന്നത് നാട്ടുകാരെ കേൾപ്പിക്കാനായിട്ട് താല്പര്യമില്ല. കാര്യം നുണക്കോട്ടകൾ പൊളിയുമല്ലോ. നമ്മൾ സ്ക്രിപ്റ്റിട്ട് സതീശന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകമാണല്ലോ SUCIയുടെ ഉടായിപ്പ് ആശമാരെ കളത്തിലിറക്കി അവർക്ക് ദിവസപ്പടി കൊടുത്ത് ചെല്ലും ചെലവും കൊടുത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കിടത്തിയതുപോലെ തന്നെ അവർക്ക് ദൈനംദിനം 220 രൂപയേ ഉള്ളൂ എന്നൊക്കെ ദാരിദ്ര്യവാസം പറഞ്ഞിട്ട് വണ്ടിയും പിടിച്ച് നിലമ്പൂർ വന്ന് അവിടെ താമസിച്ച് പ്രചരണം നടത്താനൊക്കെ ഇഷ്ടം പോലെ പണം. ഇതെവിടെ നിന്നാണ് കിട്ടുന്നത് നിങ്ങൾ ആലോചിക്കുന്നില്ലേ?